പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടയിലും ലക്ഷ്യമിട്ട മുഴുവൻ ബില്ലുകളും പാസാക്കിയാണ് മോദി സർക്കാർ പാർലമെന്റ് ശീതകാല സമ്മേളനം അവസാനിപ്പിച്ചത്. പ്രതിപക്ഷ സമ്മർദ്ദത്തിൽ SIR ചർച്ചയ്ക്ക് സർക്കാരിന് വഴങ്ങേണ്ടി വന്നു. അതേസമയം തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ നിർണായക പാർലമെന്റ് സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം ചർച്ചയായി.
SIRൽ ചർച്ചയാവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം തുടങ്ങിയത്. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം തന്നെ SIR ചർച്ചയ്ക്ക് തയ്യാറെന്ന് സർക്കാർ വ്യക്തമാക്കിയതോടെ സഭ തടസ്സപ്പെടുത്തിയുള്ള പ്രതിഷേധത്തിൽ നിന്ന് പ്രതിപക്ഷം പിന്മാറി. SIR ചർച്ചയ്ക്ക് മുൻപ് വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികം ചർച്ചയ്ക്ക് വെച്ച് കോൺഗ്രസിനെ പ്രധാനമന്ത്രി Narendra modi കടന്നാക്രമിച്ചു. ആണവരംഗത്ത് സ്വകാര്യ നിക്ഷേപം ഉറപ്പാക്കുന്ന നിർണായക ബില്ല് സമ്മേളനത്തിൽ പാസാക്കിയെടുക്കാൻ സർക്കാരിന് സാധിച്ചു. ഇൻഷുറൻസ് മേഖലയിൽ 100% വിദേശ നിക്ഷേപം കൊണ്ടുവരാനുള്ള ബില്ലും തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതാക്കിയ VBG Ramji ബില്ലിനൊപ്പം സർക്കാർ പാസാക്കിയെടുത്തു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടതൊഴിച്ചാൽ സർക്കാരിനെ സംബന്ധിച്ച് എല്ലാ അജണ്ടകളും ഈ സമ്മേളനത്തിൽ നടപ്പാക്കാനായി. കോൺഗ്രസിന്റെ അഭിമാന പദ്ധതിയായിരുന്ന മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതായ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യം വലിയ ചർച്ചയായി. VBG Ramji bill parliament ചർച്ച ചെയ്യുമ്പോൾ ജർമ്മനിയിലെ BMW car കമ്പനിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ സന്ദർശനം BJP ആയുധമാക്കി. PR Sunil, reporter, Delhi.